നോക്കൂ, ഈ ഹമീദ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടാണ് കോടതി ഇപ്പോൾ ശിക്ഷ വിധിക്കുന്നത്. thodupuzha അഡീഷണൽ ജില്ലാ കോടതിയാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചത് എന്ന് പറയുന്നു. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആർഗ്യുമെന്റ് അപ്പോൺ സെന്റൻസ്, ശിക്ഷാവിധി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഹമീദിന്റെ അഭിഭാഷകർ വാദം നടത്തിയെങ്കിലും അതിനെ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല കോടതി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ചീനക്കുഴി കൊലപാതക കേസിൽ, കൂട്ടക്കൊലപാതക കേസിൽ ഇത്രയും വലിയ ഒരു ശിക്ഷ, ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ കൊടുക്കാൻ ജില്ലാ കോടതി ഒരു റീസണിങ് കണ്ടെത്തിയെങ്കിൽ അത് അപൂർവത്തിൽ അപൂർവമായ റയറസ്റ്റ് ഓഫ് റയർ എന്ന രീതിയിലാണ് ഈ കൊലപാതകം എന്ന് കണ്ടെത്തുന്നു. കാരണം മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹ്റിൻ, അസ്ന, രണ്ട് കുട്ടികളും, രണ്ട് പെൺകുട്ടികളും ഭാര്യയും ഭർത്താവിനെയും ഉൾപ്പെടെ ഒരു കൂട്ടക്കൊലപാതകം നടത്തുന്നതിന് ഉള്ള ഒരു കാരണം എന്നത് നോക്കുമ്പോൾ അത് വലിയ ആസൂത്രണത്തോടു കൂടി, അതും അതിനിഷ്ഠൂരമായി ക്രൂരമായി തീ കൊളുത്തിയുള്ള കൊലപാതകം ചെയ്തത് റയറസ്റ്റ് ഓഫ് റയർ ആയി തന്നെ പരിഗണിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. അപ്പോൾ സുപ്രീം കോടതിയുടെ നിലവിലുള്ള മറ്റു പല വസ്തുതകളും പരിശോധിക്കുമ്പോഴുള്ള അപൂർവത്തിൽ അത്യപൂർവമായത്, അതുപോലെ കൃത്യമായ ആസൂത്രണം, ആ ക്രൈം ചെയ്യാൻ ഉപയോഗിക്കുന്ന പൊട്ടൻഷ്യൽ ത്രെറ്റുള്ള സാധനം, ഇപ്പോൾ ഇവിടെ ഫയർ അല്ലെങ്കിൽ ഫയർ പ്ലേസ്, ആ തീയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ അവ ശേഖരിക്കാൻ, അവ ചിന്തിച്ചു കൂട്ടി ആ മാനസികമായിട്ടുള്ള ആ തോട്ട് പ്രോസസ്സിൽ കൂടെ അത് നടത്താനൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നടക്കുന്നത് ഒരിക്കലും ഒരു സ്പർ ഓഫ് മൊമെന്റിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ആക്ട് അല്ല. അപ്പോൾ അതിനെ അപൂർവത്തിൽ അത്യപൂർവമായ ഒരു സാധനമായിട്ട് നമുക്ക് കണക്കാക്കാമെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഈ വിഷം ജ്യൂസിൽ കലർത്തി കാമുകനെ കൊലപ്പെടുത്തിയ കേസിൽ ഗ്രീഷ്മയെ കുറ്റവാളിയാണെന്ന് കണ്ട് തിരുവനന്തപുരത്ത് ജില്ലാ കോടതി അവർക്ക് വധശിക്ഷ കൊടുക്കുന്നത് നോക്കുമ്പോഴും നമുക്കറിയാം, നമ്മൾ പണ്ട് കണ്ടു പരിചയിക്കുന്ന ഒരുപാട് പേരെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ കൂടുതൽ അതിക്രൂരമായി ട്ടുള്ള കൊലപാതകം എന്നതിനേക്കാൾ ഉപരി കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയിട്ടുള്ള കൊലപാതകമാണെങ്കിൽ പോലും വധശിക്ഷ അട്രാക്ട് ചെയ്യാം എന്ന രീതിയിലേക്ക് ട്രയൽ കോടതികൾ പോകുന്നു. നിഷ്കളങ്കരായ രണ്ട് കുട്ടികളെ പോലും കുടുംബ വഴക്കിന്റെ അല്ലെങ്കിൽ സ്വത്ത് വഴക്കിന്റെ പേരിൽ ഒരു തീ കൊളുത്തിയുള്ള കൊലപാതകത്തിൽ ജീവനോടെ കത്തിക്കുന്ന അവസ്ഥയിൽ വെറുതെ വിടാതെ ഒരു കുടുംബത്തെ തന്നെ നിഷ്കരണം വധിക്കുമ്പോൾ അതിൽ പല മാനങ്ങളുണ്ട്. നമുക്കറിയാം, പ്രോപ്പർട്ടി പൊളിറ്റിക്സ്, ഇൻഹെറിറ്റൻസ് അനുസരിച്ച് നോക്കുമ്പോൾ അത് എപ്പോഴും മാതാപിതാക്കളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ കുഞ്ഞുങ്ങളിലേക്കാണ് സ്വത്തുവകകൾ പോവുക. അപ്പോൾ ഒരു പ്രായമായ വ്യക്തി ഒരു ജീവിതത്തിന്റെ പാതി വഴിയിലെത്തിയ ഒരു ദമ്പതികളെ കൊലപ്പെടുത്തുന്നതിനൊപ്പം കുട്ടികളെ കൂടി കൊലപാതകത്തിലേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ ആ കുട്ടികളായിട്ട് ഈ പ്രതിക്ക് നേരിട്ട് മറ്റു വിരോധങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും പ്രോപ്പർട്ടി പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് അവരുടെ ആ സ്വത്തിന്റെ ഒഴുക്കിനെ പോലും കാലെക്കൂട്ടി കണ്ടുകൊണ്ട് അത്രയും ആസൂത്രണത്തോടു കൂടി അവരെ മുച്ചൂടും നശിപ്പിക്കുന്ന, കുടുംബത്തെ മുഴുവൻ തീയിട്ട് നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നാണ് സംഭവം എന്ന് പ്രോസിക്യൂഷൻ കണ്ടെത്തുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാർച്ചോട് കൂടി നടക്കുന്ന സംഭവത്തിന് കേവലം മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ തന്നെ നാടിനെ നടുക്കിയ കേസിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്തൊരു മെസ്സേജ് നൽകാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ മാതൃകയാണ് ഒരു ഡിറ്ററന്റ് ഇഫക്റ്റിൽ സമൂഹത്തിന് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ പ്രതിക്ക് ഇത് കൂടിപ്പോയി എന്നെങ്ങാനും കാണിച്ചുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കാൻ കഴിയും. എന്നിരുന്നാൽ തന്നെയും പെട്ടെന്ന് ഈ വിഷയത്തിൽ എക്സിക്യൂഷനോ മറ്റോ ഉണ്ടാവില്ല. ജില്ലാ കോടതി നൽകുന്ന വധശിക്ഷയ്ക്ക് ഹൈക്കോടതിയിൽ പ്രത്യേകം കേസ് നമ്പറായി ഡെത്ത് റെഫറൻസ് കേസായി ഇതിനെ വധശിക്ഷയ്ക്ക് അഭികാമ്യമായ രീതിയിൽ അതിനെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അനുമതിയൊക്കെ വാങ്ങേണ്ട പ്രക്രിയകൾ മുന്നോട്ട് പോകും. അപ്പോൾ അതായിരിക്കും ഇനി കാണുക. എന്തായാലും ഒരു വാട്ടർ ടാങ്ക് കാലിയാക്കി ജനൽ വഴി പെട്രോൾ നിറച്ച കുപ്പികൾ തീ കൊളുത്തി, അങ്ങനെ പല മടങ്ങുകളായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രോപ്പർട്ടി പൊളിറ്റിക്സ്, അതായത് തീ കത്തിക്കാനുള്ള ഒരുക്കം, തീ കത്തിപ്പിടിച്ചാൽ തന്നെ അത് അണയ്ക്കാൻ ആ വീട്ടിലോ വീട്ടിലെത്തുന്ന ആർക്കോ പെട്ടെന്നൊന്നും വെള്ളമെടുക്കാൻ സാധിക്കാത്ത ഒരു രീതി, അതെല്ലാം കാലേക്കൂട്ടി കണ്ട് രണ്ട് തലമുറയിലുള്ളവരെ കൊലപ്പെടുത്തിയ പ്രതിക്ക് ഉത്തമമായ ശിക്ഷ കൊടുത്തു റയറസ്റ്റ് ഓഫ് റയർ എന്ന് കണ്ട് നമുക്ക് ഈ വിധിയെ വിലയിറ വിലയിരുത്താൻ സാധിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.